വടക്കേ ഇന്ത്യയിലെ നവരാത്രി ഉത്സവങ്ങളെ പറ്റിയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം അവർ വളരെ വളരെ ആഘോഷപൂർവ്വം നടത്തുന്ന ഒരു കാര്യമാണ്. ആ ഒരു നവരാത്രി സമയങ്ങളിലൊക്കെ പല വ്ളോഗ്സുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ വളരെ ഭജനങ്ങളോടും ആഹാരങ്ങളും പങ്കിട്ടും കൊടുത്തും ഒക്കെ വളരെ മനോഹരമായിരിക്കും. അപ്പൊ ആ ഒരു സ്ട്രീറ്റ് ഒക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തിളക്കമാർന്ന അല്ലെങ്കിൽ എന്താ പ്രകാശം നിറഞ്ഞെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അത്തരത്തില് നവരാത്രി വരാൻ പോവുകയാണ്. അപ്പൊ മുംബൈയിലുള്ള ശിവസേന പറയുകയാണ് അവിടുത്തെ ഷവർമ സ്റ്റോളുകളെല്ലാം അടച്ചു പൂട്ടണം നവരാത്രിയോടനുബന്ധിച്ച്. അപ്പോ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയില് ഇത്തരത്തില് അല്ലെങ്കിൽ നവരാത്രിയോട് ബന്ധിപ്പിച്ച് അല്ലെങ്കിൽ നവരാത്രി ആഘോഷങ്ങളെ മാത്രം വിശ്വസിക്കുന്ന അവിടെ അങ്ങനെ ഒരു സ്ഥലമല്ല മുംബൈ എന്ന് പറയുന്നത്. കാരണം മുംബൈ എന്ന് പറയുന്നൊരു സിറ്റിയാണ്, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം കൂടിയല്ലേ. അവിടെ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം പ്രാവർത്തികമാണ്?
ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള ക്യാപിറ്റലാണ് മുംബൈ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും മുംബൈ പോലുള്ള ഒരു സ്ഥലത്ത് ബോളിവുഡിന്റെ കേന്ദ്രം മുംബൈയാണ്. പല സെലിബ്രിറ്റികളും താമസിക്കുന്നത് മുംബൈയിലാണ്. ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്ന ആളുകൾ മാത്രമാണ് ഡൽഹിയിൽ താമസിക്കുന്നത്. പക്ഷെ എന്താണ്, മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സെലിബ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഏറ്റവും വലിയ പണമൊഴുകുന്ന സിറ്റികളിൽ ഒന്നാണ് മുംബൈ. അവിടെയാണ് ഈ പറയുന്നത് പോലെ ഈ ഈ പറയുന്നത് എന്താണ്, മഹാരാഷ്ട്രയിലെ നവരാത്രി എന്നൊക്കെ പറയുമ്പോൾ അവിടെ ദേവി ആരാധന ഒക്കെ വളരെയധികം ഉള്ള സ്ഥലങ്ങളാണ്. ശക്തി ആരാധനയൊക്കെ വളരെയധികം ഉള്ള സ്ഥലമാണ് മറാഠിയുടെ മണ്ണ് എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നവരാത്രി വരാൻ പോവുകയാണ്. അങ്ങനെ നവരാത്രി വരാ വരുന്ന സമയത്ത് അവിടെയുള്ള ഈ ഷവർമ കടകൾ, രാത്രി കാലങ്ങളിൽ ആരംഭിക്കുന്ന ഷവർമ കടകൾ അടപ്പിക്കണം എന്നാണ് അവിടുത്തെ സഞ്ജയ് നിരുപം എന്ന് പറയുന്ന ഈ ശിവസേനയുടെ നേതാവ് പറഞ്ഞത്. ഏക്നാഥ് ശിവസേന രണ്ടായിട്ട് പിളർന്നതിന് ശേഷം ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയിൽപ്പെട്ട ആളാണ് ഈ പറയുന്ന സഞ്ജയ് നിരുപം. അദ്ദേഹം പറയുന്നത് ഇവിടെയുള്ള വിശ്വാസികൾക്ക് വളരെയധികം എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കും, വിശ്വാസികളെ മുറിവേൽപ്പിക്കും. ഈ പലതരത്തിലുള്ള മാംസങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്, അതിൽ ഷവർമയുണ്ട്, അങ്ങനെയുള്ള പല മാംസക്കടകളും അവിടെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ നവരാത്രി ദിനങ്ങളിൽ ഭക്തർ എന്താണ് വ്രതമെടുത്ത് ശുദ്ധിയിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം മാംസങ്ങളുടെ മണവും ഇത്തരം കാര്യങ്ങളും ഒന്നും ഈ സിറ്റിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇതിനെതിരായിക്കൊണ്ട് പോലീസിൽ നടപടി പോലീസിൽ പിന്നെ പരാതി നൽകും, നിയമപ്രകാരം നടപടിയെടുത്ത് പോകണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് സഞ്ജയ് നിരുപം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനെതിരായിക്കൊണ്ട് ഈ എൻ സി പിയുടെ ദേശീയ വക്താവ്, അവിടെയുള്ള ദേശീയ വക്താവ് നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത് വളരെയധികം തമാശയാണ്. കാര്യം ഒരുപാട് ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർന്ന് തിങ്ങിപ്പാർത്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുംബൈ എന്ന് പറയുന്നത്. അവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മറ്റു മതവിഭാഗങ്ങളുണ്ട്, വിദേശികളുണ്ട്.
വിദേശികളുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഇവിടെ എന്താണ് ഇന്ന് സാധനം, ഇന്ന് ഇപ്പം നവരാത്രിയാണ്, അതുകൊണ്ട് ഇവിടെ ഇത് തുറക്കാൻ പാടില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ശിവസേന, ക്ഷമിക്കണം, എൻ സി പി പ്രതികരിച്ചിരിക്കുന്നത്. നോക്കൂ, മഹാരാഷ്ട്രയിൽ ഭരിക്കുന്നത് ആരാണ്? മഹാരാഷ്ട്രയിൽ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി ഏക്നാഥ് പിന്നെ ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയായിട്ടും ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായിട്ടും വലിയ വിജയമാണ് അവിടെ ബി ജെ പി തൂത്തുവാരുകയായിരുന്നു ഉണ്ടായത്.
അതെ
പക്ഷെ അവരാണ് ഭരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഒരു ഗവൺമെന്റ് പോലും സ്വീകരിക്കാത്ത ഒരു കാര്യം, നടപടിയെടുക്കാത്ത ഒരു കാര്യത്തിലാണ് ഏക്നാഥ് ഷിൻഡെയുടെ വിഭാഗത്തിലുള്ള ശിവസേനാ നേതാവ് ഇത്തരത്തിലൊരു തീവ്രമായിട്ടുള്ള കാര്യം പറയുന്നത്. ഇവിടെ മലപ്പുറത്ത് നോമ്പ് കാലങ്ങളിൽ ഇവിടെ ചില കടകൾ തുറക്കുന്നില്ല, മലപ്പുറത്ത് ചില പിന്നെ എന്താണ് ഭക്ഷണങ്ങൾ കിട്ടാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിധത്തിൽ പിന്നെ എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ നിന്നുകൊണ്ട് വിമർശനം ഉന്നയിക്കുന്ന ആളുകളാണ് ഈ പലതരത്തിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്.
അതെ
അതേ ആളുകൾ തന്നെ ഈ മഹാരാഷ്ട്രയിലെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് അവിടെ പിന്നെ ഞങ്ങളുടെ പിന്നെ ആരാധനാ സമയമാണ്, അല്ലെങ്കിൽ പിന്നെ ഈ നോമ്പ് സമയമാണ്, അതുകൊണ്ട് പിന്നെ നോമ്പ് ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയുന്ന വ്രതം വ്രതം സമയമാണ്, അതുകൊണ്ട് നവരാത്രി സമയമായതുകൊണ്ട് ഈ ഒരു തരത്തിലും ഇത് വിൽപ്പന നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ഇതിന്റെ മറ്റൊരു വശമാണ്.
വ്രതമെടുക്കും.
ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് രണ്ടും. ഹിന്ദു വിഭാഗത്തിൽ തന്നെ നവരാത്രി നോൽക്കാത്ത എത്രയോ അധികം ആളുകളുണ്ട്. ഒന്ന്. രണ്ട്, മാംസം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ഈ ഹിന്ദു ആചാരപ്രകാരം, ഈ ശക്തി ആരാധന പ്രകാരം, ശാക്തേയ ആരാധന പ്രകാരം എത്രയോ ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. ബലിയുള്ള എത്രയോ അധികം ക്ഷേത്രങ്ങളുണ്ട്. മഹാരാഷ്ട്രയിൽ ബലിയുള്ള ക്ഷേത്രങ്ങളില്ലേ? ഉണ്ടല്ലോ, അവിടെയുണ്ട്. അപ്പം നമ്മളിപ്പോ എനിക്കൊരു വ്രതമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വ്രതവുമായി ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്തും ഒക്കെ പോവാം. അല്ലാതെ കാണുന്ന സ്ഥലത്തെല്ലാം വന്നിട്ട് എൻ്റെ വ്രതമുണ്ട് അതുകൊണ്ട് ഇവിടെ നിങ്ങൾ കച്ചവടം ചെയ്യരുത് എന്ന് പറയുന്നതിനോട് നമുക്ക് എത്രമാത്രം യോജിക്കാൻ കഴിയും?
അതോടൊപ്പം തന്നെ ഈ മാംസവും കള്ളും ഒക്കെ കൊടുക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അപ്പൊ എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ മാംസം പാടില്ല എന്നൊരു നിലപാടെടുത്തൂടെ? പക്ഷെ അത്തരത്തിൽ പല രീതിയിൽ അത് അവരുടേതായിട്ടുള്ള പാരമ്പര്യവും ഐതിഹ്യങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ടാണ് അവിടെ മാംസം കൊടുക്കുന്നതും അല്ലെങ്കിൽ മദ്യം കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള ഇത് പല രീതിയിലുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിലനിൽക്കുന്ന ഒരു ഭാരതം കൂടിയാണ്. അപ്പോ ഈ ശിവസേന പറയുന്ന രീതിയിൽ മാംസം പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിലുള്ള വ്രതം എടുക്കുന്നതിനോടൊപ്പം തന്നെ അപ്പുറത്ത് മറ്റൊരു വശത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും, മാംസം സ്വീകരിച്ചും ഈ ഒരു നവരാത്രിയിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ടായിട്ടില്ലേ?
ആ തീർച്ചയായിട്ടും. അതായത് നവരാത്രി വ്രതം എടുക്കുന്ന ആളുകൾ മാംസം കഴിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നവര മാംസം കഴിച്ചുകൊണ്ട് പിന്നെ എന്താണ് ഇപ്പം ഇപ്പം
നവരാത്രി ആഘോഷിക്കുന്ന ആളുകൾ ചിലപ്പോൾ അവർ വ്രതം മുടക്കുന്നുണ്ടാവില്ല, പക്ഷെ മാംസം കഴിച്ചുകൊണ്ട് തന്നെ ഈ നവരാത്രി ആഘോഷിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. നവരാത്രി വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ പറയാം, കേരളത്തിൽ തന്നെ വിഷുവായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള ആചാരങ്ങളൊക്കെ ബന്ധപ്പെട്ടും ഒക്കെ പല പല വിശ്വാസങ്ങളുണ്ട്, പല വിശ്വാസമുണ്ട്.
അതെ, ഓണമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഓണം ഓണമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ട്. കാരണം ഒരു തെക്കൻ സ്ഥലങ്ങളിലേക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും വെജിറ്റേറിയൻ ആയിരിക്കാം. ഞങ്ങളുടെ ഓണത്തില് നമ്മൾ നോൺ വെജ് ഒന്നും ആഡ് ചെയ്യില്ല. പക്ഷെ വടക്ക് പോവുകയാണെങ്കിൽ അവരുടെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോൺ വെജ് ഓണമാണ്, അല്ലെങ്കിൽ നോൺ വെജ് ഇല്ലാത്തൊരു ഓണസദ്യ എന്ന് പറയുന്നത് അവർക്ക് സങ്കല്പത്തിൽ പോലും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. അതായത് ഓണത്തിന് ചിക്കൻ വാങ്ങാൻ പോവും, നിർബന്ധമായിട്ടും പോവും.
ഉം ചിക്കൻ മീന് ഒന്നും ഇല്ലാത്ത ഒരു ഓണം സദ്യ അവർക്കില്ല.
ചിക്കൻ വാങ്ങാത്ത വീടുകളിൽ പോലും. അതെ അതാണ് ഞാൻ, അതായത് ചിക്കൻ കഴിക്കാത്ത ആളുകൾ പോലും ഓണത്തിന് പോയിട്ട് ചിക്കൻ വാങ്ങി മീൻ വാങ്ങി കൊണ്ടുവന്ന് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. അതെ
അതാണ് മലബാറിലോട്ടൊക്കെ ഈ വടക്കൻ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ തെക്കൻ കേരളത്തിലോട്ടാകുമ്പോൾ ചിക്കന് ഈ ഈ പറയുന്ന ഓണത്തിന് മാംസം കഴിക്കരുത് എന്നതാണ്,
അതെ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ, പക്ഷെ തി- ഓണത്തിന്റെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായും വെജിറ്റേറിയൻ ആയിരിക്കും.
വെജിറ്റേറിയൻ ആയിരിക്കും. അപ്പം ഇവിടെ രണ്ട് ഒരേ വിശ്വാസത്തിന് രണ്ട് ഭാഗമാണ് നമ്മൾ കാണുന്നത് അല്ലെ?
ഉം, അതെ.
അതുപോലെ ആ രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പം പല ആചാരങ്ങളുമായി ബന്ധപ്പെട്ടും നമ്മൾ എന്താണ് ഇപ്പം അമ്പലത്തിൽ പോകണം, ഇപ്പം നാളെ എനിക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ ഞാൻ ഇന്ന് മുതൽ വ്രതമെടുത്ത് നിൽക്കുന്ന, ഇന്ന് മുതൽ മാംസാഹാരം ഒന്നും കഴിക്കാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ, രാവിലെ ഫുഡ് കഴിക്കാതെ പോകുന്ന ആൾക്കാരുണ്ട്.
രണ്ട് ആ രണ്ട് ഇന്ന് രാത്രി വരെ മാംസം കഴിച്ചിട്ട് നാളെ രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകുന്ന വിശ്വാസികളുമുണ്ട്. അവിടെയും അത് തെറ്റാണെന്ന് പറയുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ വിശ്വാസങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ വിശ്വാസത്തിനുമൊക്കെ അപ്പുറത്തേക്ക് ഒരു മറ്റൊരു മനുഷ്യൻ, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ ആയിക്കോട്ടെ, അയാൾ അവിശ്വാസി ആയിക്കോട്ടെ, അയാൾ ഹിന്ദു മതസ്ഥനായിക്കോട്ടെ, അയാൾ ഈ വ്രതം ഒന്നും എടുക്കാതെ അയാൾ അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഷവർമ വിൽക്കുകയാണ്.
അതെ.
അങ്ങനെ ഷവർമ വിൽക്കുന്ന ഒരാൾ മറ്റൊരാൾക്ക് വ്രതമുണ്ട് എന്ന് കരുതിയിട്ട് അയാളുടെ കട നിർത്തലാക്കണമെന്ന് പറയുന്നതിനോട് നമുക്കൊരു തരത്തിൽ യോജിക്കാൻ കഴിയില്ല. കാരണം ഈ മനുഷ്യന്റെ വീട്ടിലോ ഈ മനുഷ്യന്റെ ഓഫീസിലോ കൊണ്ടുപോയിട്ട് നിങ്ങൾ നിർബന്ധപൂർവ്വം അദ്ദേഹത്തിന്റെ ഇതാ ഇത് കഴിക്കൂ ഇത് കഴിക്കൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയല്ലല്ലോ, അവരവരുടെ സ്ഥലത്ത് നിന്ന് ഷവർമ വിൽക്കുന്നു, മാംസ ആഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു. അത് അവരുടെ തൊഴിലാണ്, അവരുടെ അന്നമാണ്.
അതെ.
ആ അന്നമാണ് നമ്മൾ എന്ത് മുടക്കാൻ ശ്രമിക്കുന്നത്. അന്നമാണ് ദൈവം എന്ന് പഠിപ്പിച്ച ഒരു മഹാസംസ്കാരമാണ് ഹിന്ദു സംസ്കാരം. ആ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനും കയറി വന്നാലും അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സ്വീകരിക്കുന്ന ചരിത്രമാണ് ഭാരതത്തിനുള്ളത്. ഇപ്പൊ ഇവിടെ ക്രിസ്ത്യൻസ് വന്നു, അവരെ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഇവിടെ മുസ്ലിംസ് വന്നു, അവരെ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊടുത്തില്ലേ ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ? ഇവിടെയുള്ള ഹിന്ദു സ്ത്രീകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഉണ്ടാവുന്നത്, ഇപ്പോഴത്തെ ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസ് ഉണ്ടാവുന്നത്. ഇവരെല്ലാം രക്തം ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ രക്തമാണ്. മനസ്സിലാവണം, ഇപ്പോഴുള്ള ക്രിസ്ത്യൻസിന്റെ രക്തം എന്ന് പറയുന്നത് ഹിന്ദു ക്രിസ്ത്യൻ രക്തമാണ് ഇപ്പോഴിവരുടെ ബ്ലഡിലുള്ളത്. മുസ്ലിംസിന്റെ രക്തമോ മുസ്ലിം ഹിന്ദു കല്യാണത്തിലൂടെയാണ്, അറബി ഇവിടത്തെ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടാണ് ഇവിടെ മുസ്ലിംസ് ഉണ്ടാകുന്നത്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ ഇവിടെ ഒരു തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും ചിന്തിക്കാനുള്ള ശേഷി ഇപ്പോഴുള്ള ആളുകൾക്ക് ഇല്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പോൾ ഇവിടെ മാംസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു കച്ചവടവുമായി ബന്ധപ്പെട്ട് അതിനെ എങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റാം എന്നുള്ളതാണ് ശിവസേനയെ പോലുള്ള, ശിവസേന എന്ന് പറയുന്ന ഹാർഡ് കോർ ഹാർഡ് കോർ ഹിന്ദു, കുറച്ചുകൂടെ നല്ല ഒരു തീവ്ര വർഗീയമായിട്ടുള്ള ഒരു പാർട്ടിയാണ് ശിവസേന. ആ ശിവസേനയെ കോൺഗ്രസ് കൂട്ടുപിടിച്ചു എന്നുള്ളത് വേറൊരു കാര്യം.
മറാത്തയുടെ വികാരം ആളി കത്തിക്കുന്ന തരത്തിൽ ബി ജെ പിയേക്കാൾ കൂടുതലായിട്ടാണ് ബാൽ താക്കറെ പണ്ട് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഹിന്ദു പിന്നെ ഹാർഡ് കോർ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു കാര്യമാണത്. എന്ത് തന്നെയായാലും ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല. എല്ലാ മനുഷ്യന്മാർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. അത് ഏത് രീതിയിലായാലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. ഇനി ഭക്തന്മാർക്ക് ഭക്തന്മാർ അവരെ രീതിയിൽ മുന്നോട്ട് പോവുക, അല്ലാതെ ആരും ആരെയും ചെന്നിട്ട് പരസ്പരം ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ന്യായം.
അതെ.